അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ അല്ലദീ ഹദാന ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹാദരനായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, വിശുദ്ധ ഖുർആനിലെ 29-ാം അധ്യായം സൂറത്തു അൽ അൻകബൂത്ത് എന്ന സൂറത്തിൽ 32 വരെയുള്ള വചനങ്ങൾ നമ്മൾ പഠിച്ചു. 32-ാമത്തെ വചനത്തിലൊക്കെ നമ്മെ ഓർമ്മപ്പെടുത്തിയത് മലക്കുകൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ അടുക്കൽ വരികയും സന്തോഷവാർത്ത അറിയിക്കുകയും അതോടൊപ്പം ലൂത്ത് നബി അലൈഹിസ്സലാമിൻ്റെ നാടിനെയും അതിലെ ആളുകളെയും നശിപ്പിക്കാൻ പോകുന്നു എന്ന മറ്റൊരു വാർത്തയുമായിട്ടാണ് മലക്കുകൾ വരുന്നത്. ഇതറിഞ്ഞ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഒന്ന് പറഞ്ഞു നോക്കുകയാണ്, അല്ല, അവിടെ ലൂത്തുണ്ടല്ലോ. ഇത് പറഞ്ഞ ഉടനെ തന്നെ മലക്കുകൾ തിരിച്ചു മറുപടി പറയുന്നു, ഞങ്ങൾക്ക് ആ വിഷയത്തിൽ കൂടുതൽ അറിയാം, ലൂത്തുണ്ടെന്നറിയാം, അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആ ലൂത്തിനെയും ആ ലൂത്തിൻ്റെ കുടുംബത്തെയും ഞങ്ങൾ സംരക്ഷിക്കും, വിജയിപ്പിക്കും, രക്ഷിക്കും എന്നിങ്ങനെയുള്ള മറുപടികളും കണ്ടു. അവസാനം ആ ആയത്തിൻ്റെ, അതായത് 32-ാമത്തെ ആയത്തിൻ്റെ അവസാനത്തിൽ പറഞ്ഞത് ഇല്ലംറഅതഹു കാനത്ത് മിനൽ ഗാബിരീൻ. പക്ഷേ ലൂത്ത് നബി അലൈഹി സ്വലാമിനെയും കുടുംബത്തെയും രക്ഷിക്കും, എന്നാൽ അതിൽ ലൂത്ത് നബി അലൈഹി സ്വലാമിൻ്റെ ഒരു ഭാര്യയെ രക്ഷിക്കുകയില്ല. കാരണം നശിക്കുന്നവരുടെ കൂട്ടത്തിൽ ബാക്കിയായതാണ് അവൾ, അല്ലെങ്കിൽ അവിടെ നിന്ന് രക്ഷിക്കുന്ന ആളുകളിൽ നിന്ന് ബാക്കിയായി ആ നാട്ടിൽ ബാക്കിയാകുന്ന ആളാണ് അവൾ, അവരുടെ ഭാര്യ, അതായത് ലൂത്ത് നബി അലൈഹി സ്വലാമിൻ്റെ ഭാര്യ എന്ന് പറയുകയും, അതായത് ശത്രുപക്ഷത്താണ് ലൂത്ത് നബി അലൈഹി സ്വലാമിൻ്റെ ഭാര്യ എന്നതുകൊണ്ട് തന്നെ അവരും നശിക്കാനുള്ളതാണ്, അതുകൊണ്ട് അവിടെ ബാക്കിയാകുന്നു എന്ന രൂപത്തിൽ മലക്കുകൾ മറുപടി പറയുന്നുണ്ട്. അപ്പം അതിൽ നിന്ന് നമ്മൾ പഠിച്ച ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഭാഗം, ഒരു അധ്യായം, ഒരു മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ആദർശമില്ലെങ്കിൽ അത് എത്ര വലിയ കുടുംബത്തിൽപ്പെട്ട ആളാണെങ്കിലും ശരി, പ്രവാചകൻ്റെയോ അല്ലെങ്കിൽ അതുപോലെയുള്ള ആളുകളുടെ അമ്പിയാക്കന്മാരുടെ അല്ലെങ്കിൽ വലിയ വലിയ അറിവുള്ള പണ്ഡിതന്മാരുടെയൊക്കെ കുടുംബത്തിൽപ്പെട്ട ആളാണെങ്കിലും ശരി, ആദർശമില്ലേ, അള്ളാഹുവിനെ അംഗീകരിക്കുന്നില്ലേ, അല്ലെങ്കിൽ അള്ളാഹുവിനെ വഴിപ്പെട്ട് ജീവിക്കുന്നില്ലേ, അവർക്കെന്തായാലും അള്ളാഹുവിൻ്റെ ശിക്ഷയുണ്ടാകും എന്നത് തന്നെയാണ് ഇതെല്ലാം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. നമുക്കിനി 33, 34, 35 വചനങ്ങൾ നമുക്ക് പഠിക്കേണ്ടതുണ്ട്. 33-ാമത്തെ ആയത്ത് നമുക്കൊന്ന് കേൾക്കാം.
ولما أن جاءت رسلنا لوطا سيء بهم وضاق بهم ذرعا وقالوا لا تخف ولا تحزن إنا منجوك وأهلك إلا امرأتك كانت من الغابرين.
അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, വലമ്മ അൻ ജാഅത് റുസുലുനാ ലൂത്തൻ. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ അടുക്കൽ സന്തോഷ വാർത്തയും അതുപോലെ തന്നെ ലൂത്ത് നബി അലൈഹി സ്വലാമിൻ്റെ നാടിനെ നശിപ്പിക്കാൻ പോകുന്നു, നാട്ടുകാരെ നശിപ്പിക്കാൻ പോകുന്നു എന്ന വാർത്തയുമായി വന്ന ആ മലക്കുകൾ പിന്നീട് ലൂത്ത് അലൈഹിസ്സലാമിൻ്റെ അടുക്കൽ വരികയാണ്. അങ്ങനെ വന്നപ്പോൾ സി അബിഹിം, അവരെ കൊണ്ട് ലൂത്ത് നബി അലൈഹി സ്വലാം പ്രയാസത്തിലായി. കാരണം മലക്കുകൾ വരുന്നത് മനുഷ്യരൂപത്തിലാണ്. ഇവർ മലക്കുകളാണ് എന്ന് ലൂത്ത് നബി അലൈഹി സ്വലാമിനെ അറിയുകയുമില്ല. അവർ വന്നത് തന്നെ മനുഷ്യരിൽ ഏറ്റവും ഭംഗിയായ രൂപത്തിൽ, സുന്ദരമായ രൂപത്തിലാണ് അവർ വന്നതും. അതുകൊണ്ട് തന്നെ ഇവർ അതിഥികളാണ്, ലൂത്ത് നബി അലൈഹി സ്വലാമിൻ്റെ അതിഥികളാണ്. ആ അതിഥികളെ തൻ്റെ നാട്ടുകാർ അവരുടെ ഇംഗിതത്തിനു വേണ്ടി ഉപയോഗിക്കുമോ എന്ന പേടി ആ മനസ്സിൽ ജനിച്ചു. അങ്ങനെയാണ് അവർ വന്നതിൽ മനോവിഷമമുണ്ടായി. സി അബിഹിം, അവരുടെ വിഷയത്തിൽ മനോവിഷമമുണ്ടാവുകയും വദാഖ ബിഹിം ദർആ, അങ്ങനെ മനസ്സൊന്ന് കുടുങ്ങി അശക്തനായി. ളാഖ ബിഹിം എന്ന് പറയുന്നതിന് മനസ്സു മുട്ടി, അതുപോലെ തന്നെ മുൻകൈ ഇടുങ്ങി എന്നൊക്കെയാണ് അർത്ഥം കൊടുക്കുക. എന്നാൽ ബുദ്ധിമുട്ടിലായി, കഴിവില്ലായ്മയായി. അതായത് ഇനി എങ്ങാനും നാട്ടുകാർ വന്ന് ആക്രമിക്കാനോ അല്ലെങ്കിൽ അവരെ പിടിച്ച് അവരുടെ ഇംഗിതത്തിന് വേണ്ടി അവരുടെ സുഖങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി അവർ പരിശ്രമിച്ചു കഴിഞ്ഞാൽ, നാട്ടുകാർ പരിശ്രമിച്ചു കഴിഞ്ഞാൽ പിന്നെ തടയാൻ കഴിയില്ല. കാരണം നമ്മൾ മുമ്പുള്ള ആയത്തുകളിൽ പഠിച്ചത് ലൂത്ത് നബി അലൈഹി ഇസ്ലാമിൻ്റെ സമുദായം ആളുകൾ സ്വവർഗരതിയിൽ രമിച്ചതാണ്. അതിലവർ മതിമറന്ന് ജീവിക്കുന്ന ആളുകളാണ്, അതിലവർ സുഖം കണ്ടെത്തുന്നവരാണ്. അങ്ങനെ വലിയ അക്രമാസക്തമായ ജീവിതം അവർ നയിക്കുന്നു. ആ നാട്ടിലൂടെ വഴിപോക്കർ പോയാൽ പോലും ആളുകളെ പിടിച്ച് അവരുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടി ഉപയോഗിക്കുമായിരുന്നു എന്ന് നമ്മൾ പഠിച്ചു. ഇതുപോലെ ലൂത്ത് നബി അലൈഹി ഇസ്ലാമിൻ്റെ അടുക്കൽ അതിഥികളായി വന്ന സുന്ദരന്മാരായ മനോഹരമായ രൂപത്തിൽ മനുഷ്യരൂപത്തിൽ വന്ന ഈ മലക്കുകളെ ഇവർ പിടിച്ച് ഉപയോഗിക്കുമോ എന്ന് പേടിച്ചു. കാരണം മലക്കുകളാണ് എന്ന് അറിയില്ല. അറിയാതെയാണ് ലൂത്ത് നബി അലൈഹി ഇസ്ലാമിൻ്റെ മനസ്സ് പ്രയാസപ്പെട്ടത്. അദ്ദേഹം അശക്തനായി ഇവരെ സംരക്ഷിക്കുന്ന വിഷയത്തിൽ. അങ്ങനെ അശക്തനായിക്കൊണ്ട് മനസ്സ് വേദനിച്ച് നിൽക്കുന്ന സമയത്ത് മലക്കുകൾ പറയുകയാണ്, വഖാലു ലാ തഖഫ് വലാ തഹ്സൻ, നിങ്ങൾ എന്ത് ചെയ്യണ്ട, പേടിക്കണ്ട, വ്യസനിക്കണ്ട.
പേടിക്കേണ്ട ആവശ്യമില്ല, വ്യസനിക്കേണ്ട ആവശ്യമില്ല, നിങ്ങളുടെ മനസ്സ് കുടുസമാകേണ്ട ആവശ്യമില്ല. വലാഖ ബിഹിം ദർഅ എന്ന് പറയുമ്പോൾ അത് ഭാഷാർത്ഥത്തിൽ മുൻകൈയിടുങ്ങി അല്ലെങ്കിൽ മനസ്സുമുട്ടി ഇങ്ങനെയുള്ള അർത്ഥമാണ്. എന്നാൽ അശക്തനായി, ബുദ്ധിമുട്ടിലായി, കഴിവില്ലാതെ കുടുങ്ങി ഇങ്ങനെയുള്ള അർത്ഥമാണ് അവിടെ ലൂത്ത് നബി അലൈഹി ഇസ്ലാമുമായി ബന്ധപ്പെട്ട് കൊടുക്കേണ്ടത്. എന്നാൽ ഈ മുൻകൈയിടുങ്ങി എന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ലാഖ ബിഹിം ദർഅ എന്നതിൻ്റെ ഓപ്പോസിറ്റ് അർത്ഥമാണ് ത്വാല ദർഅൻ എന്നത്. മുൻകൈ നീണ്ടു അല്ലെങ്കിൽ കഴിവുണ്ടായി, സാധ്യമായി, ഇങ്ങനെയുള്ള അർത്ഥം വരുന്നത് ത്വാല ദർഅൻ എന്ന വാക്കുപയോഗിക്കുമ്പോഴാണ്. അപ്പോൾ ലാഖ ബിഹിം ദർഅ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. കഴിവില്ലാതെയായി, അശക്തനായി, മുൻകൈയിടുങ്ങി, അതായത് പ്രയാസപ്പെട്ടു, അശക്തനായി, കുടുങ്ങി, ഇങ്ങനെയുള്ള അർത്ഥങ്ങൾ അവിടെയുണ്ട്. ഇങ്ങനെ വന്ന സാഹചര്യത്തിലാണ് ലൂത്ത് നബി അലൈഹി ഇസ്ലാമിനെ സമാധാനിപ്പിക്കുകയാണ്, ഞങ്ങൾ മലക്കുകളാണ് എന്ന് പറയുന്നു. അതുവരെ അറിയില്ല, ലൂത്ത് നബി അലൈഹി ഇസ്ലാമിനെ അറിയില്ല മലക്കുകളാണ് എന്ന്. അവിടെ സമാധാനിപ്പിച്ചുകൊണ്ട് പേടിക്കേണ്ടതില്ല, വ്യസനിക്കേണ്ടതില്ല, മനസ്സ് കുടുസമാകേണ്ടതില്ല, പ്രയാസപ്പെടേണ്ടതില്ല, ഞങ്ങൾ മലക്കുകളാണ്, ഞങ്ങൾ നിന്റെ ഈ ഒരു നാടിനെയും നാട്ടിലെ അക്രമികളായ ആളുകളെ നശിപ്പിക്കാൻ വേണ്ടി വന്നതാണ് എന്നൊക്കെയെല്ലാം അവിടെ പറഞ്ഞു കൊടുക്കുന്നു. എന്നിട്ട് ഇവിടെ നശിപ്പിക്കുമ്പോൾ സ്വാഭാവികമായും ലൂത്ത് നബി അലൈഹി ഇസ്ലാമിൻ്റെ മനസ്സിലൊരു ആശങ്ക ഉണ്ടാവുമല്ലോ, അപ്പം ഞങ്ങളും അതിൽ നശിച്ചു പോകുമോ എന്ന ആശങ്ക. അവിടെ ആ മലക്കുകൾ പറഞ്ഞു കൊടുക്കുന്നു, ഇന്ന മുനജ്ജൂക, തീർച്ചയായും ഞങ്ങൾ നിങ്ങളെ സംരക്ഷിക്കും, വ അഹ്ലക, നിങ്ങളുടെ കുടുംബത്തിനെയും സംരക്ഷിക്കും, ഇല്ലംറഅതക കാനത് മിനൽ ഗാബിരീൻ, ഇല്ല ഒരാളെ മാത്രം സംരക്ഷിക്കൂല, നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് നിങ്ങളുടെ ഭാര്യയെ മാത്രം സംരക്ഷിക്കുകയില്ല, കാരണം അവൾ നശിക്കുന്നവരുടെ കൂട്ടത്തിലായിപ്പോയി, അല്ലെങ്കിൽ നശിപ്പിക്കപ്പെടാൻ ഈ നാട്ടിൽ ബാക്കിയാകുന്ന ആളുകളുടെ കൂട്ടത്തിൽ അവളും ബാക്കിയായി. ഇങ്ങനെ രണ്ടർത്ഥമാണ് കൊടുക്കുന്നത്, രണ്ടും ശരി തന്നെയാണ്. അതായത് ഗാബിരീൻ എന്ന് പറഞ്ഞാൽ ബാക്കിയാകുന്നവൾ അല്ലെങ്കിൽ നശിക്കുന്നവൾ എന്ന രണ്ടർത്ഥം. അപ്പം നശിക്കുന്നവൾ എന്ന അർത്ഥവും ശരി തന്നെയാണ്, ബാക്കിയാകുന്ന ആളുകൾ എന്ന അർത്ഥത്തിലും ശരി തന്നെയാണ്. കാരണം ഇന്നാ മുനജ്ജൂക്ക, നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നാം ഈ ഒരു ശിക്ഷയിൽ നിന്ന് രക്ഷിക്കും എന്ന് മലക്കുകൾ പറയുമ്പോൾ അവിടെ ആ രക്ഷിക്കുന്നതിൽ നിന്ന് ബാക്കിയാകുന്ന കുടുംബത്തിൽ നിന്ന് നശിക്കുന്നവരുടെ കൂട്ടത്തിൽ ബാക്കിയാകുന്നത് ലൂത്ത് നബി അലൈഹി ഇസ്ലാമിൻ്റെ ഭാര്യയാണ് എന്ന് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതിൻ്റെ അവിടെ ഉണ്ടായ ശിക്ഷകളും അതിൻ്റെ മറ്റു വിശദീകരണങ്ങളും സൂറത്തു അംബിയ, സൂറത്തു ഷുഅറാ പോലെയുള്ള മറ്റു സൂറത്തുകളിൽ വ്യക്തമായി പഠിപ്പിച്ചതായി കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കും. അവിടെ എന്താണ് സംഭവിക്കുന്നത് എന്നും ഒക്കെയുള്ള വിശദീകരണങ്ങൾ മറ്റു സൂറത്തുകളിൽ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. ഇവിടെ ഈ ആയത്തിൽ നിന്ന് പ്രധാനമായും വിശ്വാസരംഗത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം അതുകൂടി സൂചിപ്പിക്കേണ്ടതുണ്ട്. കാരണം ലൂത്ത് നബി അലൈഹി ഇസ്ലാമിൻ്റെ അടുത്തേക്ക് ഈ മനുഷ്യരൂപത്തിൽ ഏറ്റവും ഭംഗിയായ രൂപത്തിൽ ഇവർ വരുമ്പോൾ ലൂത്ത് നബി അലൈഹി ഇസ്ലാമിനെ അറിയാത്തത് കൊണ്ടാണ്, ഇവർ മലക്കുകളാണ് എന്ന് അറിയാത്തത് കൊണ്ടാണ് ലൂത്ത് നബി അലൈഹി ഇസ്ലാമിൻ്റെ മനസ്സ് പിടഞ്ഞത്. ശത്രുക്കൾ അല്ലെങ്കിൽ നാട്ടുകാർ ഈ അതിഥികളെ ഉപയോഗപ്പെടുത്തുമോ എന്ന പേടിയുണ്ടായത്. പിന്നീട് മലക്കുകളാണ് പറഞ്ഞത്, ഞങ്ങൾ മലക്കുകളാണ് എന്ന് പറഞ്ഞപ്പോഴാണ് ഒരാശ്വാസമുണ്ടാകുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട വിശ്വാസരംഗത്ത് നമ്മൾ പുലർത്തേണ്ട ഒരു വിഷയം, അമ്പിയാക്കന്മാരാകട്ടെ, ഔലിയാക്കന്മാരാകട്ടെ, നബിമാരാകട്ടെ, മുർസലീങ്ങളാകട്ടെ, ആരുമാകട്ടെ, അവർക്ക് അദൃശ്യമറിയില്ല, ഗൈബ് അറിയില്ല എന്ന അടിസ്ഥാന തത്വം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ അടുക്കലും ഈ മലക്കുകൾ ചെന്നപ്പോൾ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ അതിഥികളെന്ന നിലയ്ക്ക് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് ഇവർ മലക്കുകളാണ് എന്ന് മനസ്സിലാക്കാത്തത് കൊണ്ട് തന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം നേരെ മൂരിക്കുട്ടിയെ അറുത്ത് ഭക്ഷണം വിളമ്പിക്കൊടുക്കുന്നു. മലക്കുകൾ ഭക്ഷണം കഴിക്കൂലല്ലോ. അപ്പോഴാണ് അവർ തിരിച്ചറിഞ്ഞത്, ഇബ്രാഹിം നബി അലൈഹി സ്വലാം മനസ്സിലാക്കിയത് ഇവർ മലക്കുകളാണ് എന്ന്. അതുപോലെ തന്നെ ലൂത്ത് നബി അലൈഹി സ്വലാമിൻ്റെ അടുക്കൽ വന്നപ്പോഴും പേടിച്ചു, തൻ്റെ ജനത ഈ വന്ന അതിഥികളെ ഉപയോഗപ്പെടുത്തുമോ എന്ന പേടി, സ്വവർഗരതിക്കു വേണ്ടി ഇവരെ പിടിച്ച് ബലാത്കാരം ചെയ്യുമോ എന്ന ഒരു പേടി അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായി. ആ പേടി ഉണ്ടായത് ഇവർ മനുഷ്യരൂപത്തിൽ വന്ന മലക്കുകളാണ് എന്ന് മനസ്സിലാക്കാത്തത് കൊണ്ടാണ്, അദൃശ്യമറിയാത്തത് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കുക, അള്ളാഹു അല്ലാത്ത ഒരു ശക്തിയും ഒരു വ്യക്തിയും ഒന്നും, അത് അമ്പിയാക്കന്മാരാകട്ടെ, ഔലിയാക്കന്മാരാകട്ടെ, നബിമാരാകട്ടെ, മുർസലീങ്ങളാകട്ടെ, ആരുമാകട്ടെ, അവരാരും അല്ല അല്ലാത്ത ഒരാളും ഒരു ശക്തിയും ഒരു വ്യക്തിയും അദൃശ്യമറിയുകയില്ല, ഗൈബ് അറിയുകയില്ല, മറഞ്ഞ കാര്യങ്ങൾ അറിയുകയില്ല എന്ന തിരിച്ചറിവാണ് നമുക്കുണ്ടാകേണ്ടത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ വിശ്വാസങ്ങളും രൂപീകരിക്കപ്പെടുന്നത്. ചില ആളുകളൊക്കെ പറയുന്നത് കാണാൻ സാധിക്കും, അദൃശ്യമറിയാം, കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാൻ ഞാൻ നിങ്ങളുടെ കൽഭകമെന്നവർ എന്നൊക്കെ പറഞ്ഞ് മുഹീദ്ദീൻ ഷെയ്ഖിനെ കുറിച്ച് പറഞ്ഞ വരികൾ മുഹീദ്ദീൻ മാലയിൽ കാണാം. നിന്റെ മനസ്സിനുള്ളിലുള്ളത് എന്താണ് എന്ന് അറിയുന്നവനാണ് മുഹീദ്ദീൻ ഷെയ്ഖ് എന്നൊക്കെ കേരള മണ്ണിൽ പടച്ചുവിട്ട ഒരു വിഭാഗം പൗരോഹിത്യത്തെ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ വിശ്വസിക്കുന്ന ഒരു ജനതയും ഈ നാട്ടിലുണ്ട് എന്നതാണ് ഏറ്റവും സങ്കടകരമായ വസ്തുത. എന്നാൽ വിശുദ്ധ ഖുർആനും തിരുവചനങ്ങളുമെല്ലാം നമുക്ക് പഠിപ്പിച്ചിരുന്നത്, പ്രവാചകൻ സ്ഥലശ്രമയോട് പോലും പ്രഖ്യാപിക്കാൻ പറഞ്ഞത് ഗൈബ് അള്ളാഹ്ക്ക് മാത്രമേ അറിയുകയുള്ളൂ.
അള്ളാഹുവിനല്ലാതെ ഒരാൾക്കും അദൃശ്യമറിയില്ല, മറ്റൊരാളുടെ മനസ്സുപോലും വായിക്കാൻ അറിയില്ല, മനസ്സു മന്ത്രിക്കുന്നതെന്ത് എന്നറിയില്ല എന്ന വിഷയം കൃത്യമായി ഇസ്ലാം പഠിപ്പിക്കുന്നു. ഇനി ആ നാട്ടിൽ ഉണ്ടാകാൻ പോകുന്ന സംഭവത്തെക്കുറിച്ചാണ് മലക്കുകൾ 34-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളുടെ സംസാരം ഇവിടെ പഠിപ്പിക്കുന്നു. ആ 34-ാമത്തെ ആയത്ത് നമുക്ക് കേൾക്കാം.
إنا منزلون على أهل هذه القرية رجزا من السماء بما كانوا يفسقون.
ലൂത്ത് നബി അലൈഹി സ്വലാമിനോട് മലക്കുകൾ പറയുകയാണ്, ഇന്നാ മുൻസിലൂന അലാ അഹ്ലി ഹാദിഹിൽ ഖറിയ. തീർച്ചയായും, ഇന്ന എന്ന് പറഞ്ഞാൽ തീർച്ചയായും, നാം, മുൻസിലൂന ഇറക്കുന്നവരാകുന്നു, അലാ മേൽ, അഹ്ലി ഹാദിഹിൽ ഖറിയ ഈ നാട്ടിൻ്റെ ആളുകളുടെ മേൽ നാം ഇറക്കുന്നവരാകുന്നു. എന്താണ് ഇറക്കുന്നത്? രിജിസം മിനസ്സമാ, രിജിസൻ മിനസ്സമാ. അവർ പറയുകയാണ്, രിജിസന് പല അർത്ഥങ്ങളുണ്ട്. പിശാചിൻ്റെ വസ്വാസുകളെക്കുറിച്ച് രിജിസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. തോന്നിവാസം പ്രവർത്തിക്കുന്നതിനെ രിജിസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. രിജിസം മിൻ അമലി ഷെയ്ത്താൻ എന്ന് പറഞ്ഞിട്ട് വിശുദ്ധ ഖുർആൻ പ്രതിപാദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഷിർക്കിനെ കുറിച്ച് രിജിസ് എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ പല അർത്ഥത്തിൽ വിശുദ്ധ ഖുർആനിൽ രിജിസ് എന്ന പദം വന്നിട്ടുണ്ട്. ഇവിടെ അള്ളാഹു പറയുന്നു 34-ാമത്തെ വചനത്തിൽ മലക്കുകളുടെ അവിടുത്തെ സംസാരം. മലക്കുകൾ പറയാണ്, ഇന്ന മുൻസിലൂന അലാ അഹ്ലി ഹാദിഹിൽ ഖറിയത്തി, നാം ഇറക്കുന്നവരാകുന്നു, തീർച്ചയായും നാം ഇറക്കുന്നവരാകുന്നു ഈ നാട്ടിൽ, ഈ നാട്ടിലെ ആളുകളുടെ മേൽ ഇറക്കുന്നു. എന്താണ് ഇറക്കുന്നത്? രിജ്സം മിനസ്സമാ, ആകാശ ലോകത്തു നിന്നുള്ള, വാനലോകത്തു നിന്നുള്ള ശിക്ഷയെ. ഇവിടെ രിജ്സ് എന്നതിന് അർത്ഥം ശിക്ഷ എന്നാണ്. അള്ളാഹുവിൻ്റെ ശിക്ഷയെ ഇറക്കുന്നതാകുന്നു. ബിമാ കാനു യഫ്സുഖൂൻ. കാരണം എന്താണ് ഈ ശിക്ഷ ആകാശലോകത്തു നിന്ന് ഇറങ്ങാനുള്ള കാരണം? അവർ ഫാസിഖീങ്ങളായിപ്പോയി, അവർ തോന്നിവാസികളായിപ്പോയി, അവർ അള്ളാഹുവിൻ്റെ അതിർവരമ്പുകൾ ലംഘിച്ചുകൊണ്ട് ജീവിക്കുന്നവരായിപ്പോയി എന്നതാണ് കാരണം. അധർമ്മം പ്രവർത്തിക്കുന്നവർ, അതിരു കടന്ന് പ്രവർത്തിക്കുന്നവർ, അള്ളാഹു സുബ്ഹാനഹു വതആലയ്ക്ക് ഒരു ഹിമയുണ്ട്, ഒരു അതിർവരമ്പുണ്ട്. എല്ലാ ആളുകൾക്കും അവരുടെ കൃഷി ചെയ്യുമ്പോൾ അവർക്ക് ഒരു അതിർവരമ്പുകൾ ഉള്ളതുപോലെ അള്ളാഹുവിനും ഒരു ഹിമയുണ്ട്. ആ ഹിമയ്ക്കുള്ളിൽ, അതിർവരമ്പിനുള്ളിൽ നാം നിൽക്കുക എന്നതാണ് പൂർണ്ണമായി റബ്ബിന് കീഴ്പ്പെട്ട് ജീവിക്കുന്നവർക്ക് ഉതകുന്നത്. എന്നാൽ ആ ഹിമയെ പൊട്ടിച്ച് പുറത്തു ചാടിച്ചാൽ അവൻ നശിച്ചു പോകും.
ഈ ലൂത്ത് നബി അലൈഹി ഇസ്ലാമിൻ്റെ ആളുകൾ അതായിരുന്നു ചെയ്തത്. റബ്ബിൻ്റെ അതിർവരമ്പുകളെ പൊട്ടിച്ച് അതിനപ്പുറം അവർ പ്രവർത്തിക്കാൻ ശ്രമിച്ചു. അതിര് കടന്നുള്ള പ്രവർത്തനങ്ങൾ പ്രവർത്തിച്ചു. അവർക്കിഷ്ടമുള്ളത് പ്രവർത്തിച്ചു. തോന്നിവാസികളായി ജീവിച്ചു. സ്വവർഗരതിയിൽ അവർ രമിച്ചു. അതിൽ മുഴുകിക്കഴിഞ്ഞു. അതിനുവേണ്ടി അവർ പരസ്പരം പ്രശ്നങ്ങളുണ്ടാക്കി. ഇങ്ങനെ വലിയ തോതിലുള്ള പ്രശ്നങ്ങളുണ്ടാക്കി തോന്നിവാസികളായി അവിടെ ജീവിച്ചപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല വാനലോകത്ത് നിന്ന് അവർക്ക് മേൽ ശിക്ഷയിറക്കുകയാണ് എന്ന് മലക്കുകൾ പറയുകയുണ്ടായി. ചില ആളുകളൊക്കെ പറഞ്ഞത് അവിടെ നടപ്പിലായ ശിക്ഷ കേവലം ഒരു പൊട്ടിത്തെറി മാത്രമായിരുന്നു എന്നാണ്. എന്നാൽ ചരിത്രം പരിശോധിക്കുമ്പോൾ, വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകൾ എടുത്തു നോക്കുമ്പോൾ അവിടെ ശക്തമായ തീമഴ പെയ്തിട്ടുണ്ട്. ഭൂമിയെ അടിയിൽ നിന്ന് ഇളക്കി ആകാശമേലാപ്പിലേക്ക് എത്തിച്ച് കീഴ്മേൽ മറിച്ചിട്ടുണ്ട്. ചില വാക്കുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്, അങ്ങനെ ആകാശമേലാപ്പിലേക്ക് എത്തുമ്പോൾ അവിടെയുള്ള എല്ലാ ജീവജാലങ്ങളുടെയും ശബ്ദങ്ങൾ ആകാശത്ത് കേട്ടിരുന്നു എന്നാണ്. അതിൻ്റെ ഒച്ചപ്പാടുകൾ, ബഹളങ്ങൾ കേട്ടിരുന്നു എന്നാണ്. അങ്ങനെ കീഴ്മേൽ അതിനെ, ആ ഭൂമിയെ ഇളക്കി മറിച്ച് അവരെ നാമാവശേഷമാക്കി കളഞ്ഞു, മുച്ചൂടം നശിപ്പിച്ചു കളഞ്ഞു എന്നാണ് നമുക്ക് ചരിത്രങ്ങൾ വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്ന അവിടെ നടപ്പിലായ ശിക്ഷ. ഭൂകമ്പമുണ്ടായി, ചരൽക്കാറ്റുകൾ വർഷിച്ചു, ചൂടുള്ള തീക്കാറ്റുകൾ വർഷിച്ചു. ഇങ്ങനെ പല രൂപത്തിലുള്ള ശിക്ഷകൾ അവിടെ നടമാടി എന്നതാണ് നമുക്ക് വിശുദ്ധ ഖുർആനിൻ്റെയും തിരുവചനങ്ങളുടെയും അടിസ്ഥാനത്തിൽ വായിച്ചെടുക്കാൻ സാധിക്കുന്നത്, മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ശേഷം 35-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത്, അങ്ങനെ ആ ഒരു സംഭവം അവിടെ നടപ്പിലാക്കിയതിലൂടെ വിശ്വാസികൾക്ക് അല്ലെങ്കിൽ ഇനി പിൽക്കാലത്ത് വരുന്ന ആളുകൾക്ക്, ചിന്തിക്കുന്ന ആളുകൾക്ക് ദൃഷ്ടാന്തമുണ്ട്, മനസ്സിലാക്കാൻ ചില പാഠങ്ങളുണ്ട് എന്നതാണ് 35-ാമത്തെ ആയത്ത് നമുക്ക് കേൾക്കാം.
ولقد تركنا منها آية بينة لقوم يعقلون.
അള്ളാഹു പറയുന്നു, വലഖദ് തറക്നാ, തീർച്ചയായും നാം അവിടെ ബാക്കിയാക്കിയിരിക്കുന്നു, വിട്ടേച്ചിരിക്കുന്നു, മിൻഹ, അതിൽ നിന്ന്, ഏതിൽ നിന്ന്? അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്ന്. അള്ളാഹുവിൻ്റെ ആ ലൂത്ത് നബി അലൈഹി ഇസ്ലാമിൻ്റെ നാട്, അതായത് സദോമും അതുപോലെ തന്നെ ചാവുകടലും ഇന്ന് നമ്മളൊന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ ഇന്നും നമുക്കവിടെ ചില അവശിഷ്ടങ്ങൾ കാണാൻ സാധിക്കും. അതിൻ്റെ ബാക്കി പത്രങ്ങൾ അവിടെ നിലനിൽപ്പുണ്ട്.
ഇത് എന്തിനു വേണ്ടി അള്ളാഹു ഇങ്ങനെ ബാക്കിയാക്കിയത്, നിലനിർത്തിയത്? അള്ളാഹു അവിടെ ഒഴിവാക്കി വച്ചിട്ടുള്ളത് എന്തിനു വേണ്ടി? വലഖദ് തറക്നാ, അള്ളാഹു ബാക്കിയാക്കിയിരിക്കുന്നു, വിട്ടേച്ചിരിക്കുന്നു, മിൻഹ, ആ ശിക്ഷയിൽ നിന്ന്, ആ നാടിനെ ഇളക്കി മറിച്ച് വലിയ ശിക്ഷ, അവർ നാമാവശേഷമാകുന്ന രൂപത്തിലുള്ള അത്രയും വലിയ ശിക്ഷ ഉണ്ടാക്കി അവിടെ സംവിധാനിച്ചു അള്ളാഹു. അങ്ങനെ അവർ നശിപ്പിച്ചു കളഞ്ഞു, അവരെ നശിപ്പിച്ചു കളഞ്ഞു. ആ നശിപ്പിച്ചു കളഞ്ഞിട്ട് ചില അടയാളങ്ങൾ അവിടെ ബാക്കിയാക്കിയിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്ന് ആയത്തം ബയ്യീന, വ്യക്തമായ ചില അടയാളങ്ങൾ, ചില ദൃഷ്ടാന്തങ്ങൾ, ചില സൂചനകൾ അവിടെ അള്ളാഹു ബാക്കിയാക്കിയിരിക്കുന്നു. എന്തിനു വേണ്ടി, ആർക്കു വേണ്ടി? ഇതാണ് ആയത്തിൻ്റെ ബാക്കി. ലി ഖൗമിൻ യഅ്ഖിലൂൻ, ചിന്തിക്കുന്ന ആളുകൾക്ക്, ചിന്തിക്കുന്ന, മനസ്സിലാക്കുന്ന, പഠിക്കുന്ന, അങ്ങനെ സത്യത്തിലേക്ക് എത്താൻ, ഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇത് തന്നെ വലിയ ദൃഷ്ടാന്തമാണ്. ചിന്തിക്കുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ഇതൊരു ദൃഷ്ടാന്തമാക്കി ബാക്കിയാക്കിയിരിക്കുന്നു. ചാവുകടലും അതുപോലെ തന്നെ സദൂമിൻ്റെ ആ പ്രദേശവും മൊത്തം അള്ളാഹു സുബ്ഹാനഹു വതആല ആ രൂപത്തിൽ വലിയൊരു ദൃഷ്ടാന്തമാക്കി ബാക്കിയാക്കിയിരിക്കുകയാണ് എന്നാണ് അള്ളാഹു പഠിപ്പിക്കുന്നത്. നമുക്കല്ലാഹു കണ്ണുകൾ നൽകി, നമുക്കല്ലാഹു കേൾവി നൽകി. ഒരു മനുഷ്യ സൃഷ്ടിപ്പിൻ്റെ തുടക്കം, അതിൽ ആദ്യമുണ്ടാകുന്നത് കേൾവിയാണ്, പിന്നീട് കണ്ണു രൂപപ്പെടുന്നു, അതുപോലെ തന്നെ ബുദ്ധി ഉണ്ടാകുന്നു. ഇനി ഒരു കുട്ടി ജനിച്ചു വീണാലും ആദ്യം കേൾക്കുകയാണ്. കാഴ്ച പരിമിതികളുണ്ട്, അടുത്തുള്ളവരെ പോലും ഒരു പ്രസവിച്ച് വീണ കുഞ്ഞ് കാണുകയില്ല. പിന്നീട് ദിവസങ്ങളെടുത്താണ് ആ കുഞ്ഞിൻ്റെ കാഴ്ചകൾ തിരിച്ചിങ്ങനെ നോർമലായി വരുന്നത്. കുറച്ച് ദിവസം കഴിയുമ്പോഴാണ് സംസാരിച്ചു തുടങ്ങുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് ഒരു പ്രായമെത്തുമ്പോഴേക്കാണ് കാര്യങ്ങളെ ചിന്തിച്ചു മനസ്സിലാക്കി ഗ്രഹിച്ച് സത്യവും അസത്യവും വേർതിരിച്ചു പഠിച്ച് ചെയ്യേണ്ടതും ചെയ്യേണ്ടതില്ലാത്തതും കൃത്യമായി മനസ്സിലാക്കി ബുദ്ധി ഉപയോഗിച്ച് ജീവിക്കുന്നത്. അള്ളാഹുവിൻ്റെ തർത്തീബ് വിശുദ്ധ ഖുർആനിൽ ആ രൂപത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രായപൂർത്തിയെത്തിയ വകതിരിവെത്തിയ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ ചിന്തിച്ചു മനസ്സിലാക്കുക എന്നത് വലിയ കാര്യമാണ്. അഫലാ തഅഖിലൂൻ, നിങ്ങൾ ചിന്തിക്കുന്നില്ലേ, നിങ്ങൾ മനസ്സിലാക്കുന്നില്ലേ, നിങ്ങൾ പഠിക്കുന്നില്ലേ, നിങ്ങൾ ഗ്രഹിക്കുന്നില്ലേ? വിശുദ്ധ ഖുർആനിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ചോദിച്ച ചോദ്യമാണ്. അപ്പോൾ ഈ ചാവുകടലും അതുപോലെ തന്നെ സദൂമിൻ്റെ പ്രദേശവും അവിടെ ബാക്കിയാക്കിയ ചില അള്ളാഹുവിൻ്റെ ശിക്ഷയുടെ ചില ഭാഗങ്ങളും ഇതെല്ലാം ചിന്തിക്കുന്ന ആളുകൾക്ക് റബ്ബിലേക്കടുക്കാൻ, സത്യത്തിലേക്ക് തിരിച്ചു മടങ്ങാൻ, അസത്യത്തിൽ നിന്ന് അധർമ്മങ്ങളിൽ നിന്ന് ധർമ്മത്തിലേക്ക് തിരിച്ചു മടങ്ങാൻ ഇതൊരു കാരണമാണ്. പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ പുരോഗമനം എന്ന പേരിൽ ഈ സ്വവർഗരതിയും LGBTQ പോലെയുള്ള തോന്നിവാസങ്ങളും കൊണ്ടുവരുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും ഈ ശിക്ഷകളെക്കുറിച്ച് പണ്ഡിതന്മാർ പറഞ്ഞത് ലോകത്തന്നുവരെ ആർക്കും സംഭവിക്കാത്ത വലിയ ശിക്ഷയാണ്, അള്ളാഹുവിൻ്റെ വലിയ ശിക്ഷയാണ് അവിടെ സംഭവിച്ചത് എന്നാണ്. അതൊരു ദൃഷ്ടാന്തമാക്കി ബാക്കിയാക്കുകയും ചെയ്തു ആ ശിക്ഷയെ. അപ്പോൾ സ്വവർഗരതിക്കു വേണ്ടി വാദിക്കുന്നവർ മനസ്സിലാക്കേണ്ടത് റബ്ബിൻ്റെ വലിയ കോപവും ശിക്ഷയും വന്നെത്തും എന്നത് തിരിച്ചറിയേണ്ടതുണ്ട്. ആ തിന്മകളിൽ നിന്ന് പാടെ ഒഴിവായി പ്രകൃതി എന്താണോ നമ്മെ പഠിപ്പിച്ചത് അതിനനുസരിച്ച് ഈ സ്വവർഗരതിയൊക്കെ പ്രകൃതി വിരുദ്ധമായ പ്രവർത്തനങ്ങളാണ്, സമൂഹത്തിലെ വലിയ അക്രമികളാണിവർ എന്ന് നമ്മൾ പറയേണ്ടി വരും. അതുകൊണ്ട് റബ്ബിൻ്റെ കോപവും ശിക്ഷയും വരാതിരിക്കണമെങ്കിൽ ഈ ആയത്ത് പഠിക്കുമ്പോൾ അത്തരം തിന്മകളിൽ നിന്ന് നമ്മുടെ വിശ്വാസികൾ എന്ന നിലയ്ക്ക് നമ്മുടെ ഭാഗത്തുനിന്ന് ഒരിക്കലും ഉണ്ടാകില്ല എന്നുറപ്പിക്കാനും അങ്ങനെ ചെയ്യുന്ന വലിയ അക്രമികളായ ഫാസിക്കീങ്ങളായ ആളുകളിൽ നിന്ന് വിട്ടുനിൽക്കാനും അവരോട് ഉപദേശം നൽകാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല കാര്യങ്ങൾ കേൾക്കുന്നതിലുപരി പറയുന്നതിലുപരി ജീവിതത്തിൽ പ്രാവർത്തികമാക്കി ജീവിക്കാൻ അള്ളാഹു നമുക്കേവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.